Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു Evening വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈവനിങ്ങിൽ ഇപ്പോൾ എന്താ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇതാ ഇന്ന് കുഞ്ഞുട്ടിയാക്ക തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് എന്തെങ്കിലും കഴിച്ചിട്ട് പോകും കേട്ടോ. പിന്നെ ട്രെയിനിനൊന്നും കഴിക്കൂല ആൾ. അപ്പോൾ പോകുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ട് കുഞ്ഞുട്ടിയാക്കൊക്കെ റെസ്റ്റിലാണ്. അപ്പോൾ ഞാനിതാ ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് ഇതാ ജസ്റ്റ് ഇങ്ങനെ പരത്തിയിട്ടൊക്കെ സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കട്ടെ. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ നാളെ ഇരുപത്തേഴിൻ്റെ ഇരുപത്തേഴാവാണ്. അപ്പം ഇന്ന് രാത്രി നമ്മൾ നോമ്പെടുക്കണമല്ലോ. അപ്പോൾ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ട്രെയിനിലായതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല, ടിക്കറ്റ് റിസർവേഷനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കയറാൻ പറഞ്ഞതായതുകൊണ്ട് തന്നെ ടിക്കറ്റൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാനൊന്നും ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നോമ്പെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പം കൊണ്ടുപോകും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ കഴിച്ചിട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഏതായാലും ഇതാ ഇന്ന് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചത്തേക്ക് നമ്മൾ ഇന്നലെ തലേ ദിവസം നമുക്ക് ഒരു മുടി കളച്ചിലിൻ്റെ ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പത്തിരി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും കിട്ടൂലല്ലോ. അവിടെ അല്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലൊന്നും അവിടെ നിന്ന് കഴിക്കൂലല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ പത്തിരിയൊക്കെ പരത്തിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ജസ്റ്റ് ഇതാ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അത് ഇനിയിപ്പോൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ഇതൊന്ന് ചൂടാറിയിട്ടൊക്കെ വേണമല്ലോ പാക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതാ നമ്മൾ പത്തിരി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ സെറ്റാക്കി ഒക്കെ റെഡിയാക്കി വെച്ച് വന്നപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അവസ്ഥ. ആൾ പോകുന്ന ടെൻഷനിലാണ്. മക്കളൊക്കെ അസിമോളൊക്കെ ഭയങ്കരമായിട്ട് കുറുമ്പൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ചെറിയ ആൾക്കാർ പിന്നെ അതൊന്നും അറിയാനായിട്ടില്ലല്ലോ അല്ലേ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കുഞ്ഞിട്ടാക്ക അതൊക്കെ പറഞ്ഞിട്ട് ഇവരെ കളി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സെൻറ്റി അടിക്കുന്നുണ്ട് കേട്ടോ. നമുക്കും തന്നെ അവരിവിടെ ഉണ്ടാവുമ്പോൾ അതൊരു വേറെ ഒരു ഫീൽ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ബേബീസിനെയൊക്കെ മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്പിങ് ആയിരുന്നു. അപ്പോൾ ഏതായാലും ഇതാ ആൾ പോവാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സും കാര്യങ്ങളൊന്നും സെറ്റാക്കി എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ സിക്സ് ക്ലോക്കിനാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അതിനിടയിലായിട്ട് ഇതാ ഇപ്പോൾ സമയം ഫൈവ് ക്ലോക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ ഡ്രസ്സൊക്കെ എടുത്തേക്കുന്നത്. അപ്പം പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം പാടെ ഞാനിതാ ബാഗിലേക്ക് സെറ്റാക്കി കൊടുക്കുകയാണേ.
അപ്പോൾ ടിക്കറ്റ് ഉള്ള അല്ല റിസർവേഷൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ ലഗേജ് കൂടുതലായാൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാടാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡ് കൊണ്ടുപോകണില്ല കേട്ടോ, ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ബാഗൊക്കെ സെറ്റാക്കിയിട്ട് ഓരോന്ന് എടുത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ കുഞ്ഞുട്ടാക്ക കേട്ടോ എടുത്ത് തരുന്നുണ്ട്, ഇത് വെക്കണം അത് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ സെറ്റാക്കി തരാം കേട്ടോ. കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുറേ ഡ്രസ്സൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ വരിക. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ബേബീസിനൊക്കെ വേണ്ടിയിട്ട് അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ബേബീസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്വീറ്റ്സും ബേക്കറി ഐറ്റംസൊക്കെ കൊടുത്തേക്കോട്ടെ. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവർക്ക് കേരള ചിപ്സൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കുഞ്ഞുട്ടാക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുട്ടാക്കൊക്കെ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അച്ചാർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. പിന്നെ അതാ നമ്മൾ അസിമോൾ ഇപ്പോഴും കരച്ചിൽ തന്നെയാണ് കേട്ടോ, പോണ്ട പോണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അനു ബേബി അനു ബേബിയൊക്കെ ഭയങ്കര കളിയിലാണ്. പക്ഷേ ഇപ്പോൾ അവർ പപ്പനായിട്ട് കുറേ അറ്റാച്ച് ആയിട്ടുണ്ട് കേട്ടോ. കുറേ നമ്മൾ എനിക്കൊന്ന് കുഞ്ഞുട്ടാക്ക് ഉണ്ടാവുമ്പോൾ എനിക്കും കുറച്ചും കൂടെ അവരെ മാനേജ് ആക്കാനും അവരെ കളിയും കാര്യങ്ങളൊക്കെ, പിന്നെ അവരിപ്പോൾ കുറച്ചും കൂടെ വലുതായല്ലോ, അപ്പോൾ ഭയങ്കര അടിയാണ്. അതൊക്കെ ഒന്ന് മാനേജ് ആക്കാനൊക്കെ കുറേയൊക്കെ ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ എന്തായാലും നമുക്ക് പോവേണ്ട പറ്റൂലല്ലോ. അപ്പം കുഞ്ഞിട്ടാക്കയുടെ ബാഗൊക്കെ സെറ്റാക്കി വെച്ച് കണ്ടപ്പോൾ ഇതാ ആൾക്കാർ ഷൂ ഒക്കെ ഇട്ടിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അനു ബേബി ഒറ്റയ്ക്ക് തന്നെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോവാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അനു ബേബി ചെരുപ്പിട്ടിട്ട് എനിക്കിട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ കുഞ്ഞിട്ടാക്കാൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് എനിക്ക് ടാറ്റ തരാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ എന്നെ ഞാൻ വരുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് ടാറ്റൊക്കെ തന്നിട്ട് അവർ പോകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഏതായാലും കുറച്ച് സമയം നമ്മൾ ബേബീസിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് പോകാനുള്ള ടൈമായി കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിയാക്ക ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊക്കെ സെറ്റാക്കി കൊടുത്തു. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇപ്പം പോവാണ്ട് നിവർത്തിയില്ലല്ലോ, പോകുന്ന ആ ഒരു മൂഡായപ്പോൾ ഫുഡ് കഴിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ബേബീസും പോവാണ് കേട്ടോ, ടാറ്റൊക്കെ തന്നിട്ട്. അനു അനു ബേബി ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ കളിക്കും കേട്ടോ. പാട്ട് കേട്ടാൽ അപ്പം ഞാൻ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ആൾ വിചാരം ഞാൻ ഡാൻസ് വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് ആൾ ഭയങ്കര ഡാൻസായിട്ടൊക്കെ കളിച്ചു തരും കേട്ടോ, മാഷാ അല്ലാ.
അപ്പോൾ കുറച്ച് സമയമൊക്കെ ആയപ്പോഴത്തേന് ഇതാ കുഞ്ഞുട്ടിയാക്കൾക്ക് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് കഴിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇപ്പം കേട്ടോ നമ്മൾ അടുത്തുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പരപ്പനങ്ങാടിയാണ്. അപ്പോൾ അവിടെ നിന്ന് തിരൂർക്ക് കയറിയിട്ട് തിരൂരിൽ നിന്ന് നയൻ ക്ലോക്കിനാണ് ട്രെയിനുള്ളത്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുകയാണ്. അപ്പം പത്തിരിയും ബീഫും അതിൻ്റെ കൂടെ ഒരു കട്ടനൊക്കെ അടിച്ചിട്ടോ ആൾ. അപ്പോൾ വല്ലാണ്ട് ഫുഡൊന്നും കഴിക്കാനുള്ളൊരു മൂഡൊന്നും അല്ല, എന്നാലും നമ്മൾ നിർബന്ധിച്ചിട്ട് കഴിച്ച് ആൾ കഴിച്ച് പിന്നെ പോകുന്നതൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഫീലായിരുന്നു ആൾക്ക്, മക്കളൊക്കെ വിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത തവണ വരുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും.